നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് ചെയിൻസ് ആട്ടോ, ഒരു മീഡിയം ചെയിൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ചെയിൻസ് എല്ലാം പ്യുവർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പ് നമ്മുടെ ഇതെല്ലാം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് ആണ്. മാത്രമല്ല ഇത് ശരിക്കും ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ കാണിക്കുന്ന മാലയ്ക്കകത്ത് കുറേ ഡിസൈൻസ് കാണിക്കും. അപ്പം ഉദാഹരണം താരമാലയൊക്കെ ആണെങ്കിൽ അത് ഗോൾഡിൽ എങ്ങനെ മേക്ക് ചെയ്ത് വരുന്നു അങ്ങനെ തന്നെയായിരിക്കും നമ്മുടെ ഇതിൽ വരുമ്പോൾ സിൽവറെ മേക്ക് ചെയ്ത് വരുമ്പോഴും. കാരണം ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ അതേ ഡിസൈൻ തന്നെയാണ്, അതേ മോൾഡ് തന്നെയാണ് ഇത് ഓർണമെൻറ്റ്സ് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. മാത്രമല്ല കളർ കറക്റ്റ് ഗോൾഡിന് കിട്ടുകയും ചെയ്യും. സിൽവർ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുമ്പോഴാണ് ഏറ്റവും പെർഫെക്റ്റ് ഗോൾഡിന് അതേ കളർ കിട്ടുക. മാ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് പോലെ ക്ലാവ് കയറി പിടിക്കുകയോ അതല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുകയോ അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ടാകത്തില്ല. കാരണം സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്തേക്കുന്നുണ്ട്. അതിനെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിലും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ചെയിൻ കൊടുക്കുന്നുണ്ട്. വളരെ നൈസ് ചെയിൻ. ഒരുപാട് ആളുകൾക്ക് ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് അറുപത് പേർക്ക് മേളിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഇത് ഇന്നും കൊടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറാവുന്നത്. കൂടാതെ ഞാനിപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചതിന് ശേഷം മാലയ്ക്ക് നറുക്കെടുക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിരുന്നത് നമ്മുടെ മുല്ലമുട്ട് മാലയുടെ പത്ത് പിടി ഹെവി മാല. ഇന്ന് അതിൻ്റെ എട്ട് എട്ട് പിടി മാലയാണ് കാണിക്കുന്നത്. അതേ തന്നെ വലിപ്പത്തിൽ, പക്ഷേ ഇറക്കം കുറവായിരിക്കും. എട്ട് പിടിയായിരിക്കും ഇറക്കം. കഴിക്കുന്ന കഴുത്തിന് ഊരാവുന്ന ഇറക്കം. കയറുപരിമാലയുടെ വണ്ണം കുറഞ്ഞതുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട്. കയറുപരിമാലയുടെ വണ്ണം കുറഞ്ഞത് വളരെ തിന്നായിട്ടുള്ള കയറുപരിമാല വന്നിട്ടുണ്ട്. താരമാലയുടെ വണ്ണമുള്ള മാല, കഴിഞ്ഞ ദിവസം താരമാലയുടെ വണ്ണം കുറഞ്ഞ മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് താരമാലയുടെ നല്ല വണ്ണമുള്ളത് കട്ടിയുള്ള മാല, ഒരു മൂന്ന് പവൻ അടുത്ത് തൂക്കുന്ന ഒന്ന് മാലയാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് കണ്ടോ, ഘടികാര ചെയിൻ്റെ പത്ത് പിടി കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എട്ട് പിടി ഘടികാര ചെയിൻ. പിന്നെ ഞാൻ മിക്കപ്പോഴും കാണിക്കാറുള്ള നമ്മുടെ എട്ട് കണ്ട കൊലുസ്, എത്ര പ്രാവശ്യം കാണിച്ചാലും അത് വീണ്ടും കാണിക്കുന്നത് അത്ര ഫിനിഷിങ്ങുള്ള കൊലുസാണ് എട്ട് കണ്ട കൊലുസ് വരുന്നത് കേട്ടോ. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം. നറുക്കെടുക്കാം കേട്ടോ. ബുച്ചു, ബുച്ചുവിനാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ബുച്ചുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ബുച്ചു നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കിട്ടാനുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരാം. ഷോപ്പിൽ ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധിച്ചൊക്കെ വലിയ തിരക്കുള്ളതാണ്, കുറച്ച് വൈകുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഓർണമെൻറ്റ്സ് ബുക്ക് നമ്മുടെ ഓർഡർ ചെയ്ത് കിട്ടാനുണ്ടെങ്കിലും ചെറിയ ഡിലേ വരാൻ കാരണം നമുക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് ഓർഡർ വന്നുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് അയച്ചു തരുന്ന കേട്ടോ. ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം. എല്ലാവർക്കും thanks.